ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഈ സാന്ത്വന സദന സമർപ്പണ സംഗമത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഫ്അലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവാദരണീയരായ സാദാത്തുക്കൾ, പ്രാസ്ഥാനിക നായകർ, സഹൃദയരായ സഹപ്രവർത്തകർ, അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ഫെബ്രുവരി 13-ന് ശേഷം 10 മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വേദിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാമാരി ലോകത്ത് തീർത്തും നിർമ്മാർജ്ജനം ചെയ്ത് പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും തുറന്ന് പഴയ പോലെ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന പ്രാർത്ഥന ആദ്യമായി നമുക്ക് നിർവഹിക്കാം. അൽഹംദുലില്ലാഹ്, കേരള മുസ്ലിം ജമാഅത്ത് എല്ലാ ആദർശ പ്രസ്ഥാന സംഘടനകളുടെയും ഉമ്മയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപ്പയാണ്. SYS, SSF, Sunni Jamiyyathul Muallimeen, Sunni management association, Sunni വിദ്യാഭ്യാസ ബോർഡ്, ഈ പ്രസ്ഥാനങ്ങളെല്ലാം സംഘടനകളെല്ലാം കേരള മുസ്ലിം ജമാഅത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാനും നടപ്പിലാക്കാനും ബാധ്യസ്ഥരാണ്. അത് ഭരണഘടനയിൽ തന്നെ എഴുതുക എന്ന് എല്ലാവരും തീരുമാനിച്ച വസ്തുതയാണ്. അൽഹംദുലില്ലാഹ്, കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിലായി ധാരാളം സ്തുത്യർഹമായ സേവനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2018-ലും 19-ലുമൊക്കെ ഉണ്ടായ ജലപ്രളയങ്ങളിൽ, ദുരന്തങ്ങളിൽ, ഉരുൾപൊട്ടലുകളിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത അത്രയും വലിയ സേവനങ്ങളാണ് അൽഹംദുലില്ലാഹ് SYSന്റെ സാന്ത്വനം പ്രവർത്തകർ ചെയ്തത്. നിലമ്പൂരിൽ അൽഹംദുലില്ലാഹ്, അതുപോലെ തന്നെ തോത്തുമലയിൽ, വയനാട്ടിൽ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നു. അത് പൂർത്തീകരിക്കാൻ അടുത്തിരിക്കുന്നു.
ദുരന്തം ബാധിച്ച മുഴുവൻ ആളുകൾക്കും ഏകദേശം 450ഓളം ആളുകൾക്ക് ആദ്യമായി ഒരു സഹായം എത്തിച്ച് മഹാനായ സുൽത്താൻ ഉമർ കാന്തപുരം ഉസ്താദ് 10,000 രൂപ വീതം നൽകി.
ദുരന്തം ബാധിച്ച മുഴുവൻ ആളുകൾക്കും ഏകദേശം 450ഓളം ആളുകൾക്ക് ആദ്യമായി സഹായം മഹാനായ ഉസ്താദ് 10,000 രൂപ വീതം നൽകി.
ഭാഗികമായി തകർന്ന വീടുകളെല്ലാം നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു.
ഭാഗികമായി തകർന്ന വീടുകളെല്ലാം നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു.
അൽഹംദുലില്ലാ, കഴിഞ്ഞ സിറാജ് ക്യാമ്പയിൻ പ്രവർത്തകർ ഒന്നടങ്കം ഏറ്റെടുത്തു.
കഴിഞ്ഞ സിറാജ് ക്യാമ്പയിൻ ഒന്നടങ്കം ഏറ്റെടുത്തു.
അൽഹംദുലില്ലാ, മലപ്പുറം ജില്ലയിൽ പുതിയ എഡീഷൻ തുടങ്ങുന്നതിന് വേണ്ടി മലപ്പുറം ഇങ്കല്ലിൽ എല്ലാ പെർമിറ്റുകളും, ബിൽഡിംഗ് പെർമിറ്റുകളും വെള്ളവും വെളിച്ചവും വടിയും കരണ്ടുമെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്ന ഇങ്കല്ലിൽ അൽഹംദുലില്ലാ 1 ഏക്കറയും 14 സെന്റും അൽഹംദുലില്ലാ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
മലപ്പുറം ജില്ലയിൽ തുടങ്ങുന്നതിന് വേണ്ടി മലപ്പുറം എല്ലാ പെർമിറ്റുകളും, വെള്ളവും വെളിച്ചവും വടിയും എല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്ന ഇങ്കല്ലിൽ അൽഹംദുലില്ലാ 1 ഏക്കർ 14 സെന്റും അൽഹംദുലില്ലാ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ചെയ്ത ഞാൻ അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഹെൽപ്പ് ലൈനും ഹെൽപ്പ് ഡെസ്കും അതുപോലെ COVID-19 സമയത്ത് ICFന് പ്രവർത്തക ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ അങ്ങനെ തുടങ്ങി അൽഹംദുലില്ലാ ഇതിലെല്ലാം.
അതുപോലെ തന്നെ ഹെൽപ്പ് ലൈനും ഹെൽപ്പ് ഡെസ്കും COVID-19 സമയത്ത് ICFന് പ്രവർത്തക ചാർട്ടേഡ് ഫ്ലൈറ്റ് തുടങ്ങി. ഇതെല്ലാം അതുപോലെ തന്നെ ഒരു രൂപയും ശമ്പളം കിട്ടാത്ത പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് കേരള മുസ്ലിം ജമാഅത്ത് നൽകണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജിദ്ദ ICF അങ്ങനെ ഇവിടെ നൽകുന്ന മഹത്തായ സദത്തിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് RCC ഹോസ്പിറ്റലിന്റെ ചേർന്നുകൊണ്ടുള്ള മഹലിനും എല്ലാറ്റിനും ICFന്റെ നിസ്സീമമായ സഹകരണം.
അതുപോലെ തന്നെ ഒരു രൂപയും ശമ്പളം കിട്ടാത്ത പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് കേരള മുസ്ലിം ജമാഅത്ത് എന്തെങ്കിലും ഒന്ന് നൽകണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജിദ്ദ ICF അങ്ങനെ ഇവിടെ നൽകുന്ന ഈ മഹത്തായ സാന്ത്വനം സദത്തിലേക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് RCC ഹോസ്പിറ്റലിന്റെ ചേർന്നുകൊണ്ടുള്ള സാന്ത്വനം മഹലിനും എല്ലാറ്റിനും ICFന്റെ നിസ്സീമമായ സഹകരണം. അർഹമുറാഹിമായ അല്ലാഹ്, ആ പ്രവർത്തകർക്കെല്ലാം നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുകയാണ്.
അല്ലാഹ് ആ പ്രവർത്തകർക്കെല്ലാം നീ അല്ലാഹ് എന്ന് ദുആ ചെയ്യുകയാണ്.
കൂടുതൽ സംസാരിക്കാൻ സമയം അനുവദിക്കുന്നില്ലല്ലോ.
സംസാരിക്കാൻ സമയം അനുവദിക്കുന്നില്ലല്ലോ.
ഓർക്കുന്നത് ഇന്ന് ലോകം മുഴുവനും വിഷമിക്കുന്ന പ്രയാസകരമായ വിഷയമാണല്ലോ അഭയാർത്ഥികളുടെ കാര്യത്തിൽ.
ഓർക്കുന്നത് ഇന്ന് ലോകം മുഴുവനും വിഷമിക്കുന്ന പ്രയാസകരമായ വിഷയമാണല്ലോ അഭയാർത്ഥികളുടെ കാര്യത്തിൽ.
റോഹിംഗ്യ മുസ്ലിമീങ്ങളുടെ കാര്യം പറയേണ്ടതില്ല.
കാര്യം പറയേണ്ടതില്ല.
അങ്ങനെ എല്ലാ രാജ്യങ്ങളും റോഹിംഗ്യ മുസ്ലിമീങ്ങൾ എല്ലാ അഭയാർത്ഥികളെ പന്ത് തട്ടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ രാജ്യങ്ങളും അഭയാർത്ഥികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ മാതൃകയാക്കേണ്ടത്.
ഇവിടെയാണ് അഷ്റഫുൽ തങ്ങളുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ മാതൃകയാക്കേണ്ടത്.
മക്കക്കാരാകുന്ന നൂറുകണക്കിന് വരുന്ന മുഹാജിരീങ്ങൾ മദീന മുനവ്വറയിൽ വരുമ്പോൾ അവർക്ക് താമസം വേണം, അവർക്ക് ആരോഗ്യ സംരക്ഷണം വേണം, കുട്ടികളുടെ വിദ്യാഭ്യാസം വേണം, അവർക്ക് ഭാര്യമാർ വേണം, അവർക്ക് കുടുംബജീവിതം വേണം, അവർക്കെല്ലാം വേണം.
ാകുന്ന നൂറുകണക്കിന് വരുന്ന മുഹാജിരീങ്ങൾ മദീന മുനവ്വറയിൽ വരുമ്പോൾ താമസം വേണം, അവർക്ക് ആരോഗ്യ സംരക്ഷണം വേണം, വിദ്യാഭ്യാസം വേണം, ഭാര്യമാർ വേണം, അവർക്ക് കുടുംബജീവിതം വേണം, എല്ലാം വേണം.
നൽകാൻ ഇന്നത്തെ പോലെ ഫണ്ടുകളോ ഗൾഫ് സംഘടനകളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല.
നൽകാൻ ഫണ്ടുകളോ സംഘടനകളോ സംവിധാനങ്ങളോ ഒന്നുമില്ല.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തന്ത്രപൂർവമായ ആ പ്രഖ്യാപനങ്ങൾ എത്രമാത്രമാണ് പരിഹാരം സൃഷ്ടിച്ചത്, എത്രമാത്രം വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചത്.
തങ്ങളുടെ ആത്മമായ പ്രഖ്യാപനങ്ങൾ എത്രമാത്രമാണ് പരിഹാരം സൃഷ്ടിച്ചത്, എത്രമാത്രം വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചത്.
അവിടുന്ന് ഒരൊറ്റ നിർദ്ദേശമാണ്, മുആഖാത്ത്, സൗഹൃദ ബന്ധം സ്ഥാപിക്കുക.
ഒരൊറ്റ നിർദ്ദേശമാണ്, സൗഹൃദ ബന്ധം സ്ഥാപിക്കുക.
അതിൽ ഓരോ സ്വഹാബിമാരും മൻ കാന മഅഹു തഅമു ഇത്നൈൻ ഫല്യദ്ഹബ് ബിസാലിത്തിൻ വമൻ കാന മഅഹു ثلاثة فليذهب بخامس أو برابع فذهب رسول الله صلى الله عليه وسلم بعشرة.
ഓരോ സഹാബിമാരും
വല്ലവന്റെയും വീട്ടിൽ രണ്ടു പേർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് മൂന്നാമതൊരാളെ കൊണ്ടുപോയി അവർ ഭക്ഷിക്കട്ടെ. അങ്ങനെ ഓരോരുത്തരും. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു രംഗം ഞാൻ ഓർക്കുകയാണ്. മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പിൽക്കാലങ്ങളിൽ വലിയ കോടീശ്വരനാണല്ലോ. ആ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിന്റെ മദീന യാത്ര എങ്ങനെയാണ് നിങ്ങൾക്കറിയാമല്ലോ. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിൽ വന്നപ്പോൾ ആരാരുമില്ല, നാടില്ല, വീടില്ല, കുടുംബമില്ല, ഭാര്യമില്ല, മക്കളില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല തങ്ങളെ ഏൽപ്പിക്കുകയായി. അഥവാ നമ്മുടെ വീട്ടിൽ ഇന്ന് കാണുന്ന മുത്താലിമീങ്ങൾ പണ്ട് കാലത്ത് പോലെ ചില വീട് പോലെ ശിഷ്ടം പോലെ സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല തങ്ങളുടെ വീട്ടിൽ മഹാനായ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിനെ കൊണ്ടുപോവുകയും സഅദ് ബിൻ റബീ റളിയല്ലാഹു തആല തങ്ങൾ പറയുകയായി, അന ഇന്നി അക്സറുൽ അൻസാരി അംവാല, അൻസാരികൾ ഞാനാണ് ഏറ്റവും കൂടുതൽ സമ്പന്നൻ, ഇഷ്ടം പോലെ സ്വത്തെനിക്കുണ്ട്, എന്റെ സ്വത്തിന്റെ പകുതി ഭാഗം ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. വൻളുർ അയ്യ സൗദത്തയ്യ ഹവൈത അൻജിൽ അൻഹാ. എനിക്ക് രണ്ടു ഭാര്യമാരുണ്ട്, അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യമാർ ആരാണ്? അതിൽ ഒരാളെ നിങ്ങൾക്ക് ഭാര്യയായി തിരഞ്ഞെടുക്കാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ത്വലാഖ് ചൊല്ലാം, ഇദ്ദ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിക്കാഹ് കഴിക്കാം. ഇങ്ങനെ വലിയ ഓഫറുകളൊക്കെ നൽകുന്ന സമയത്ത് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു തആല തങ്ങളാവട്ടെ, നിങ്ങൾ പറഞ്ഞതിന് വളരെ സന്തോഷം, പക്ഷെ എനിക്ക് നാട്ടിൽ അങ്ങാടികളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? വലിയ നീണ്ട സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു കൂട്ടായ്മ, ഒത്തൊരുമ, അത് അനുസ്മരിപ്പിക്കുന്ന സംഭവങ്ങളാണ്. മാഷാ അള്ളാഹ് നമ്മുടെ റീസ്റ്റോറും എൻ്റെ കാരുണ്യ നീട്ടം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ. പക്ഷേ ഇതുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവസാനമായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെയും അൽഹംദുലില്ലാ ധാരാളം വൃദ്ധസദനങ്ങളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. അത് പലപ്പോഴും കൂടുകളായേക്കാം, പക്ഷെ പക്ഷികളാണ് ഏറ്റവും വലുത്. എന്ന പോലെ തന്നെ ഹോസ്പിറ്റൽ ബിൽഡിങ്ങുകളേക്കാൾ വലുത് ഡോക്ടർമാരാണ്. എന്നാൽ മറ്റ് സ്ഥാപനങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് മഞ്ചേരിയിൽ ഫുൾ ടൈം പ്രവർത്തിക്കുന്ന 400 സ്വന്തം വളണ്ടിയർമാര് വളരെ ആത്മാർത്ഥമായി സ്വന്തം ജീവൻ മറന്നുകൊണ്ട് COVID-19 സമയത്ത് ആരെല്ലാം വഫാത്തായവരുണ്ടോ അവരൊക്കെയും ഇസ്ലാമിക പ്രകാരം നിയമപ്രകാരം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ രീതിയൊക്കെയും ചെയ്ത നമ്മുടെ സ്വാതന്ത്ര്യം വളണ്ടിയർ. കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട വണ്ടൂർ ഉസ്താദിന്റെ അളിയ സഹോദരൻ ആനക്കയം അബ്ദുറഹ്മാൻ ഫൈസി മരണപ്പെട്ട. റബ്ബെ അവരുടെ ഖബറും നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
അവനെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അങ്ങനെ തുടങ്ങി നമ്മുടെ ജിദ്ദ ICFന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ ഖത്തർ ICFന്റെ പ്രവർത്തകർ ഈ സാന്ത്വനം എന്ന വിഷയം വന്നപ്പോഴേക്ക് ആദ്യമായി നമുക്ക് ആംബുലൻസ് നൽകിയത് ദുബായ് പ്രവർത്തകരാണ്. എല്ലാവർക്കും നീ ഖൈർ ബർക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ അൽഹംദുലില്ലാ നമുക്ക് ബിൽഡിങ്ങുകളായിട്ടുണ്ട്. 60 ബെഡുകളാണ് ഇപ്പൊ ആവശ്യമായി വരുന്നത്. ഒരു ബെഡ്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ തലയണ, കട്ടില്, അതുപോലെ തന്നെ അവർക്ക് മരുന്നുകൾ വെക്കാൻ ആവശ്യമായ സെൽഫ്, ഇങ്ങനെ തുടങ്ങി എല്ലാം. സാധാരണ രോഗികളുടെ കട്ടിൽ നിങ്ങൾക്കറിയാമല്ലോ, മറ്റ് കട്ടിലുകളെ പോലെയല്ല, അതിന് വിലപിടിപ്പുള്ള കട്ടിലുകളാണ്. നിങ്ങൾ ചെന്നാൽ അറിയാം. ഇൻഷാ അല്ലാ ലേഡീസിന് ആവശ്യമായ സൗകര്യങ്ങൾ നമുക്ക് വേറെ ചെയ്യാനുണ്ട്, യൂത്ത് സ്ക്വയർ ഉണ്ട്, അതുപോലെ തന്നെ പലതും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ അതിലേക്കൊരു ബെഡിന് എല്ലാ ചെലവുകളും ഉൾപ്പെടെ 22,000 രൂപയാണ് ആവശ്യമായി വരിക. മൻ അഹ്യാ നഫ്സൻ ഫകഅന്നമാ അഹ്യൻ നാസ ജമീഅ എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ ആർക്കെങ്കിലും സാധിച്ചെങ്കിൽ ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ ജീവൻ രക്ഷിച്ച പുണ്യം നൽകുമെന്ന് ഖുർആൻ അവിതർക്കിതമായി പറഞ്ഞതാണ്. ഇവിടെ സ്വന്തര വാക്കുകളെ കൊണ്ട്, പ്രവർത്തനങ്ങളെ കൊണ്ട് ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാനായാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ഈ വിഷയത്തിലേക്ക് ആരെങ്കിലും ഒരാൾ എൻ്റെ വകയായി എനിക്ക് മാരകമായ രോഗങ്ങൾ വരാതിരിക്കാൻ, എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, കുടുംബത്തിന്റെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു സാന്ത്വനം, ഈ സാന്ത്വനം സദനിലേക്ക് ഒരു ബെഡ് 22,000 രൂപ പറയാൻ പറ്റാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ റബ്ബെ അവർക്ക് എല്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇസ്സത്ത്
പിന്നെ
അൽഹംദുലില്ലാഹ്.
നമ്മളെ ഈ സാന്ത്വന ഐറ്റം ജിദ്ദ മറ്റേത് അയാൾക്കാവശ്യമായ ബെഡും ഇതൊക്കെ ഞങ്ങൾ തരും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ സാന്ത്വനം സദന ബ്ലോക്ക് മുഴുവനും ICF Jeddah committee, അതിലേക്ക് വേണ്ട എല്ലാ ബെഡുകളും അൽഹംദുലില്ലാ ജിദ്ദ ICF. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രവാസികൾ വളരെ പ്രയാസപ്പെടുന്ന സമയമാണ്. റബ്ബ് അവർക്ക് എല്ലാ ഖൈറും ബർക്കത്തും നീ നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്. ഇനിയും വേണം ഒരു 20 ബെഡ് കൂടി. അൽഹംദുലില്ലാ 60 ബെഡാണ്, അതിൽ 30 ബെഡ് പ്രാഥമികമായി അൽഹംദുലില്ലാ, അതിൽ 10 ബെഡ് നമുക്കായി. ഇനി ഇൻഷാ അല്ലാഹ് ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആരെങ്കിലും ഉണ്ടാകുമോ? ആരെങ്കിലും പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. നമ്മുടെ മഞ്ഞപ്പറ്റ റസാഖ് ഹാജി, റബ്ബേ നീ എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അല്ലാഹ്, ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്. മഞ്ഞപ്പറ്റ ഉസ്താദ് അവരുടെ രോഗം തീർത്തും നീ ശിഫയാക്കണേ അല്ലാഹ്. മഞ്ഞപ്പറ്റ അബു ഹാജി അവരുടെ ഖബറും നീ പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. കുഞ്ഞാൻ മുസ്ലിയാർ അങ്ങനെ തുടങ്ങി നമുക്ക് ധാരാളം മരണപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ അവരുടെ ഖബറുകളിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന 26-ാം തീയതി ജമാഅത്തുൽ ആഖിർ 11 ഖുതുബുൽ അഖ്താബ് സുൽത്താൻ ആരിഫിൻ അഹമ്മദുൽ കബീർ റിഫായ് റളിയല്ലാഹു തആല തങ്ങൾ ആണ്ടിന്റെ ദിവസമാണ്. സുൽത്താൻ ആരിഫിൻ അഹമ്മദുൽ കബീർ റിഫായ് റളിയല്ലാഹു തആല തങ്ങൾ സാന്ത്വന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, അവർ നായകളോട് പോലും കാണിച്ച കാരുണ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലാ കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അൽഹംദുലില്ലാ കാരുണ്യ ദിനമായി പ്രഖ്യാപിക്കുകയും അന്ന് ഇൻഷാ അല്ലാഹ് വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നമ്മുടെ ജില്ലയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തന്റെ ജീവിതം മുഴുവനും പ്രസ്ഥാനത്തിന് നീക്കിവെച്ച ക്ലാരി ബാഹു മുസ്ലിഹാർ പോലുള്ള എത്രയോ ആളുകൾ ഇന്ന് വളരെ പ്രയാസത്തിലും വിഷമത്തിലുമാണ്. അങ്ങനെയുള്ള 10-40ഓളം ആളുകൾ പ്രസ്ഥാനം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതെല്ലാം നിങ്ങൾ ചെയ്യണമെന്നുണർത്തി അൽഹംദുലില്ലാ 11ആയി. ആരെങ്കിലും 12ാമത്തെ ഒരു ബെഡ് ഇൻഷാ അള്ളാഹ് ഒരു 22,000 രൂപ പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് ദ്വാരനാളല്ലേ, സമയം വൈകിയതുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം മറ്റൊക്കെ ഉള്ളത് കൊണ്ട് ദ്വാരനാളല്ലേ ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്ക് വേണ്ടി ഇതിനു വേണ്ടി അൽഹംദുലില്ലാ ജില്ലാ കമ്മിറ്റി ഇത് കുറേ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞാണ്. പക്ഷേ ഇങ്ങനൊരു ബിൽഡിങ്ങും ഇത്ര സുന്ദരമായത് COVID-19 സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് എല്ലാ കവാടങ്ങളും അടഞ്ഞ് നട്ടെല്ലൊടിഞ്ഞ് എല്ലാ വലിയ വലിയ സംരംഭകരും പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ച സമയത്ത് SYS east ജില്ലാ കമ്മിറ്റി അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ ഖളാഇലങ്ങ് തവക്കുലാക്കി അൽഹംദുലില്ലാ വളരെ കൂട്ടമായി പ്രവർത്തിച്ചു. ഈ മതിൽ കെട്ടാൻ മാത്രം 8 ലക്ഷം രൂപ. നമുക്കിതിങ്ങനെ മതിൽ കാണാനേ 8 ലക്ഷം രൂപയല്ലേ?
8 ലക്ഷം രൂപ. കുഞ്ഞുട്ടി ജിസാൻ ഒരു കട്ടിൽ.
അൽഹംദുലില്ലാ കുഞ്ഞുട്ടി ജീസാൻ ഒരു കട്ടിൽ. അൽഹംദുലില്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്. 12 കട്ടിലായി ഇൻഷാ അല്ലാഹ്. ഇനി ആരെങ്കിലും പറയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ബാങ്ക് കൊടുക്കാനായതാണ്. ദ്വാരനാളല്ലേ? ദ്വാ ചെയ്യുന്ന സമയത്ത് വല്ലപ്പുഴ ശിഹാബ് സഖാഫി ഷുഗർ വളരെ മൂർജിച്ച് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട്
KM Saqaf 5000 രൂപ.
ഇപ്പോൾ വെന്റിലേറ്ററിലാണ്, വളരെ സീരിയസ് ആയ അവസ്ഥയിലാണ്. റബ്ബനി ശിഫയാക്കണേ അല്ലാഹ്. കുർഞ്ഞൻ ഹംസ ഹാജി വളരെ സീരിയസ് ആണ്.
അനുജൻ മജ്ജ മാറ്റി വെക്കണ വിഷയം തലശ്ശേരി മലബാറിൽ.
PKM Saqafi Kerala Muslim Jamaat Malappuram ജില്ലാ സാരഥിയാണ്. അവരുടെ അനുജൻ ഹോസ്പിറ്റലിലാണ്. തീർത്തും മജ്ജ മാറ്റി വെക്കും, തീർത്തും നീ ശിഫയാക്കണേ അല്ലാഹ്.
പെരിന്തൽമണ്ണ സോണിൽ 1 ലക്ഷം രൂപ ഒരു മാർബിൾ സെന്ററിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് പടയേറ്റമാണ്.
അൽഹംദുലില്ലാ അവരുടെ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. പെരിന്തൽമണ്ണ സോൺ 1 ലക്ഷം രൂപ അൽഹംദുലില്ലാ.
സോൺ ഭാരവാഹികൾ.
സോൺ ഭാരവാഹികൾ PKM Saqafi അൽഹംദുലില്ലാ 5000 രൂപ റബ്ബനി സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാ പെരിന്തൽമണ്ണ സോൺ മുർത്തദ തങ്ങളുടെ നേതൃത്വത്തിൽ സഖാഫി.
അൽഹംദുലില്ലാ.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് ദ്വാരനാളല്ല എല്ലാവർക്കും നാട്ടിലെത്താനൊക്കെ ഉണ്ടാവും.
അൽഹംദുലില്ലാ. ജീസാൻ ഒരു ബെഡ് അല്ലേ? അൽഹംദുലില്ലാ. ഒന്നാം ഗഡു നിലക്ക് ജീസാൻ. അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അൽഹംദുലില്ലാ. എല്ലാ സമയത്തും നന്നായി സഹായിക്കുന്നവരെ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. ദ്വാരനാളല്ലേ നമ്മൾ?
മഹല്ലുകൾ, അതുപോലെ പ്രവർത്തകർ, വളണ്ടിയർ എല്ലാവരും.
400 വളണ്ടിയർമാർ. അൽഹംദുലില്ലാ. ഞാൻ ഇന്നലൊക്കെ ഇവിടെ വന്ന സമയത്ത് ദിവസങ്ങളായി പ്രവർത്തകർ നിരന്തരം ഇതിന് വേണ്ടി ഉറക്കൊഴിഞ്ഞ് ഓരോ യൂണിറ്റുകളിൽ നിന്നും വിഭവങ്ങൾ പലതും എത്തിച്ച് അങ്ങനെ ഓരോരുത്തരും ഓഫലിന്റെ നേതൃത്വത്തിൽ വളണ്ടിയർമാർ അങ്ങനെ തുടങ്ങി ഓരോരുത്തരും എല്ലാം റബ്ബെ നീ അറിയുന്നവനാണ്. ഇതുകൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, ഇനിയും വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യപ്പെടുത്തേണ്ടതുണ്ട്. നല്ല നിസ്കരിക്കാനുള്ള ഹാള്, അതുപോലെ തന്നെ യൂത്ത് സ്ക്വയർ, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇനിയും നമുക്ക് ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. സ്പീക്കറുടെ പ്രഭാഷണം, അതുപോലെ തന്നെ അവാർഡുകൾ കൊടുക്കാൻ എല്ലാം ഉണ്ട്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.